പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ ഒടുവിൽ കൊന്നു തള്ളിയിരിക്കുകയാണ് കിരൺ. പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതിനെ തുടർന്ന് ഗംഗാപ്രസാദിന്റെ ബോഡി ലഭിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഇതോടെ പോലീസുകാർക്കും യാതൊരു തെളിവും ലഭിക്കുന്നില്ല. കാര്യങ്ങൾ ഇപ്പോൾ അനുകൂലമായിരിക്കുകയാണ് കിരണിന്. മാത്രവുമല്ല, വീട്ടിലേക്കെത്തിയ കിരൺ അവനെ കൊന്നു തള്ളി. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, നിങ്ങൾക്ക് ധൈര്യമായി ജീവിക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ, നീ ഒരിക്കലും ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല, ഞങ്ങളുണ്ട് കൂടെ, ഞാൻ പോകാം നിനക്ക് വേണ്ടി എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മിയും അതുപോലെ തന്നെ പ്രകാശനും. പക്ഷേ അവൻ്റെ ബോഡി കിട്ടാത്തിടത്തോളം കാലം ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുന്ന കിരൺ നമുക്ക് ധൈര്യമായി ഇവിടെ ജീവിക്കാൻ പറ്റും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കല്യാണിക്കും കൂട്ടർക്കും സന്തോഷമാകുന്നു. Do like, share and subscribe.